ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് അസോസിയേഷൻ പെരിഞ്ഞനം യൂണിറ്റ് പതിനഞ്ചാമത് വാർഷിക സമ്മേളനവും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന joint secretary P V Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
എനിക്കിവിടെ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ലൈസൻസ്, തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ലൈസൻസാണ്. കാരണം ഇതിൽ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, എത്ര ആൾ ഇതിൽ ലൈസൻസ് എടുത്തുള്ള വ്യക്തികളുണ്ട്? ഒന്ന് കൈവച്ച്. പക്ഷേ സർക്കാരുകൾ ഇപ്പോൾ അത് സ്ട്രിക്റ്റ് ആയിട്ട് കൊണ്ടിരിക്കുകയാണ്. പലവിധ നിയമങ്ങളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിയമപ്രകാരം നമ്മളെല്ലാവരും ലൈസൻസ് എടുക്കണം. പക്ഷേ ഓരോ വർഷം കൂടുമ്പോൾ അതിനുള്ള നടപടിക്രമങ്ങൾ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ പുതിയ കേന്ദ്ര മന്ത്രിസഭ രൂപീകരിച്ചതിന് ശേഷം ഗതാഗത വകുപ്പ് മന്ത്രി ആദ്യം കൊടുത്തുള്ള ഓർഡർ എന്താ വെച്ചാൽ, വാഹന നിർമ്മാതാക്കൾക്ക് കൊടുത്തിട്ടുള്ളത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നിങ്ങളുടെ വാഹനങ്ങളെല്ലാം ബി എസ് സെവൻ വിഭാഗത്തിലേക്ക് ഉള്ള കൺവേർഷൻ നടത്തുന്നതിനുള്ള അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോകാനുള്ള വർക്കുകൾ നിങ്ങൾ നിങ്ങളുടെ യൂണിറ്റുകളിൽ, അത് വ്യവസായ യൂണിറ്റ്, പ്രൊഡക്ഷൻ യൂണിറ്റിൽ തുടങ്ങി വയ്ക്കണം. രണ്ടായിരത്തി ഇരുപത്തേഴോട് കൂടി ഇന്ത്യയിലാകെ ബി എസ് സെവൻ വാഹനങ്ങളെ ഇറക്കാൻ പാടുള്ളൂ എന്ന റൂൾസിലേക്കാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ബി എസ് സിക്സ് വാഹനമാണ്. ഈ ബി എസ് സിക്സ് വാഹനങ്ങൾ തന്നെ നമ്മുടെ ആൾക്കാർക്ക് പണിയാൻ അറിഞ്ഞുകൊണ്ട് വരുന്നുള്ളൂ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോൾ ബി എസ് സെവൻ വാഹനങ്ങളാണ് നിരത്തിലിറങ്ങുന്നത്. കാരണം വേറൊന്നല്ല, പൊല്യൂഷൻ ഇല്ലാത്ത ഒരു രാജ്യം ആക്കിക്കൊണ്ടുവരിക. നമ്മൾ അറിയാം, നമ്മൾ നമ്മുടെ india ആഗോളതലത്തിൽ പല കരാറുകളും ഒപ്പുവെക്കുന്നുണ്ട്. അപ്പോൾ ആഗോള മലിനീകരണ ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് നമ്മുടെ ഓരോ രാജ്യങ്ങളിലും നിയമങ്ങൾ കൊണ്ടുവരാനും പ്രവർത്തിക്കാനും സാധിക്കുള്ളൂ. അല്ലെങ്കിൽ പല വ്യാപാര കരാറുകളിൽ നിന്ന് നമ്മൾ പിന്തള്ളപ്പെടും. അതില്ലാതിരിക്കുന്നതിനാണ്, അതിന് മുന്നോടിയായിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഞാനിത് പറഞ്ഞു വരുന്നത് വേറെ ഒന്നല്ല, ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ലൈസൻസിന് നിങ്ങൾ പോകുമ്പോൾ, ലൈസൻസ് എടുത്ത വ്യക്തികൾ ലൈസൻസിനായിട്ട് പോകുമ്പോൾ അറിയാം, ലൈസൻസ് കിട്ടണമെങ്കിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് സി എം മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എം കെ മുരളീധരൻ മുഖ്യാതിഥിയായി. ജില്ലാ സെക്രട്ടറി വർഗീസ് ഇരിമ്പൻ, ജില്ലാ vice president Radhakrishnan, unit welfare committee അംഗം V A Anil, unit secretary M R Shinil, treasurer E G Benny, unit ഭാരവാഹികളായ V V Raju, P V Dasan, K M Basheer, K M Suresh എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.